എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദ്യമായ സ്വാഗതത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു. നമ്മൾ ഈ ലോകത്തുള്ള ഒട്ടുമിക്ക ആളുകളെയും അവരുടെ വിഷമങ്ങളെ പറ്റി ചോദിച്ചാൽ പറയാനുള്ള വിഷമം ഇതൊന്ന് തന്നെയായിരിക്കും. എന്തെന്നാൽ ഇരുളോളമില്ലാതെ ഞാൻ അധ്വാനിക്കുന്നുണ്ട്, പക്ഷേ ബാങ്ക് ബാലൻസ് ഇപ്പോഴും സീറോ ആയിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടു, അത് കഴിഞ്ഞ് നാട്ടിൽ വന്നും കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേ കയ്യിൽ ധനം നിൽക്കുന്നില്ല. അടിക്കടി ചിലവുകൾ, മരുന്ന്, ബുദ്ധിമുട്ടുകൾ, അങ്ങനെ പല പല വിഷമങ്ങളിലൂടെയാണ് ഓരോ മനുഷ്യനും കടന്നു പോകുന്നത്. ചില ആളുകൾ അത് പുറത്തു പറയുന്നില്ല എന്നേ ഉള്ളൂ. നമ്മൾ ഒരു ബാങ്ക് ബാലൻസ് ഒരു പത്ത് പേരുടെ എടുത്ത് ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ സീറോ തന്നെയായിരിക്കും ഒട്ടുമിക്ക ആളുകൾക്കും ഉള്ളത്. കാരണം അത്രത്തോളം ചിലവ് കൂടുകയാണ്. എന്നാൽ വരവോ കയ്യിൽ നിൽക്കുന്നില്ല. വരവ് ഉണ്ടാകുന്നുണ്ട്, ശരിയല്ലേ? നമ്മൾ ജോലി ചെയ്യുന്നു, മാസം ധനം നമ്മുടെ കയ്യിൽ എത്തുന്നു. പക്ഷേ ഇതിനെ നമ്മുടെ കയ്യിലായി, നമ്മൾ പറയാറുണ്ട് വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നു, അതിനെ ഒരു തട കെട്ടി നിർത്തിയാലല്ലേ നമുക്കതിനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റൂ. പക്ഷെ ഇതിങ്ങനെ വെള്ളം ഒഴുകി പോകുന്ന പോലെ കയ്യിൽ നിന്നും ധനം നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഇതിനെന്താണൊരു പോംവഴി എന്ന് ചോദിച്ചാൽ ഒരു ചെറിയ ട്രിക്കാണ് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അതായത് കുറച്ച് നമ്പറുകൾ, ഇത് നിങ്ങളൊന്ന് മൊബൈൽ ഫോണിൽ സേവ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ഈ നമ്പറുകൾ എങ്ങനെയാണ് അത്ഭുതം പ്രവർത്തിക്കുന്നത് എന്ന്. ഓക്കെ, അത് തന്നെയാണ് ഞാനിനി പറഞ്ഞു തരാനായി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ പൂർണ്ണമായി ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. കണ്ടാൽ മാത്രം പോരാ, നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത്, അതായത് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പൂർണ്ണ വിശ്വാസത്തോടെ പരീക്ഷിക്കുന്ന ഏത് പരീക്ഷണം സത്യമുള്ളതാണെങ്കിൽ അതിൽ ഫലം തീർച്ചയായും നമ്മൾക്ക് അനുഭവത്തിൽ വരുന്നതാണ്. എന്നാൽ സംശയദൃഷ്ടിയോടുകൂടി ചെയ്യുകയാണെങ്കിൽ ഫലം ലഭിക്കുകയില്ല, അതിന് ഏത് കാര്യം ആണെങ്കിലും. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് പണം എന്ന് പറയുന്നത് അതൊരു കടലാസോ അല്ലെങ്കിൽ കുറച്ച് അക്കങ്ങളോ ഉള്ള ഒരു സാധനമാണ് എന്ന് വിചാരിക്കുകയല്ല വേണ്ടത്. ഇതിനെ നമ്മൾ ഒരു ഊർജം എന്ന്, അതായത് എനർജിയായിട്ടാണ് കണക്കാക്കേണ്ടത്. എന്ന് വെച്ചാൽ ഇതൊരു ശക്തിയാണ്. ഇന്ന് നമ്മുടെ ഇരിക്കുന്ന ധനം നാളെ വേറെ ആരുടെ കയ്യിൽ പോ, ചക്രം അത് കറങ്ങിക്കൊണ്ടിരിക്കും എന്ന് നമ്മൾ പറയാറില്ലേ, അതേപോലെ തന്നെ ഇതൊരു ശക്തിയാണ്. അതായത് ലക്ഷ്മി ദേവിയുടെ സാക്ഷാൽ ധനത്തിന്റെ കാരകത്വം വഹിക്കുന്ന ധനദേവതയായ ലക്ഷ്മി ഭഗവതിയുടെ അനുഗ്രഹമാണ് ധനം എന്ന് പറയുന്നത്. പണ്ടുള്ള നമ്മുടെ പഴമക്കാർ പറയാറുണ്ട്, ഒരു രൂപ നാണയം താഴെ വീണാൽ പോലും അത് താഴെ നിന്ന് നമ്മൾ എടുക്കുമ്പോൾ ഭവ്യതയോടുകൂടി വേണം എടുക്കാൻ. കാരണം ആ ഒരു രൂപ നിലത്തേക്ക് അലക്ഷ്യമായി നമ്മൾ എറിയുന്നതിലൂടെ ചിലപ്പോൾ വരാൻ പോകുന്ന ഒരു കോടി രൂപയായിരിക്കും നീ ഇങ്ങനെ തട്ടിത്തെറിപ്പിച്ചത്. കാരണം അത് മതി ലക്ഷ്മി കോപം വരെ വന്നു ചേരുന്നതിനായിട്ട്. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന സംഗതി എന്തെന്ന് വെച്ചാൽ, ഈ പണം എന്ന് പറയുന്നത് ഇങ്ങോട്ട് വരാനും അതിനെ നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാനും ചില സൂത്രപ്പണികളൊക്കെയുണ്ട്. പണ്ട് നമ്മൾ മന്ത്രം ജപിക്കും, ചില മന്ത്രങ്ങളൊക്കെയുണ്ട്, ധന ആകർഷണം എന്നൊക്കെ പറയുന്ന. ഇപ്പോഴത്തെ ആളുകൾ ഇതിനെ മന്ത്രമെന്ന് മാറ്റി ഏഞ്ചൽ നമ്പറുകൾ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് പ്രയോഗിക്കാൻ പോകുന്ന ആ ട്രിക്കും അത് തന്നെയാണ്, ഏഞ്ചൽ നമ്പർ. ആ നമ്പറുകൾ ഇതാണ്: അഞ്ച് രണ്ട് പൂജ്യം ഏഴ് നാല് ഒന്ന് എട്ട്. ഇതൊരു സാധാരണ നമ്പർ അല്ല കേട്ടോ. ഇതിലെന്താണ് അസാധാരണത്വം ഉള്ളതെന്ന് ചോദിച്ചാൽ നവഗ്രഹങ്ങളുടെ ഒരു കളിയാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. ശ്രദ്ധിച്ചു കേട്ടോളൂ. അഞ്ചെന്ന് പറയുന്നത് ബുധനാണ്. അതായത് ബുധൻ ഏത് കാരകത്വമാണ് വഹിക്കുന്നത്? ബുദ്ധിയുടെ കാരകത്വമാണ് വഹിക്കുന്നത്. ബുദ്ധി കച്ചവടമാണെങ്കിൽ അതിൽ നിന്ന് പണമുണ്ടാക്കാനും ബുദ്ധിയാണ് വളരെ അത്യാവശ്യമായിട്ടുള്ളത്. ഏത് പ്രവൃത്തി ധനപരമായിട്ടുള്ളതാകട്ടെ അല്ലാത്തതാകട്ടെ, ഏത് പ്രവൃത്തിയിലും ബുദ്ധിയാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ഈ അഞ്ച് എന്ന് പറയുന്ന സംഖ്യ കൊണ്ട് അർത്ഥമാക്കുന്നത് ബുദ്ധിയാണ്. ഇനി രണ്ട്, ഇത് ചന്ദ്രനാണ്. അതായത് ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഒഴുക്ക്, ധനപരമായ ഒരു ഒഴുക്കെന്ന് ഉദ്ദേശിക്കാം. വെള്ളം പോലെ പണം കയ്യിലേക്ക് ഒഴുകി വരണം, അതല്ലേ നമ്മുടെ ആവശ്യം. അതിനാണ് ഈ രണ്ടെന്ന സംഖ്യ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി അടുത്തത് പൂജ്യമാണ്. അത് ശൂന്യതയാകുന്നുണ്ട്. അപ്പോൾ അനന്തതയാ, ഒന്നുമില്ലായ്മ. അതിൽ നിന്നല്ലേ നമുക്ക് ഈ ധനത്തിന്റെ ഒഴുക്കുണ്ടാകേണ്ടത്. നിങ്ങൾക്കിപ്പോൾ ഉള്ളൊരവസ്ഥ ഒന്നുമില്ലായ്മയാണ്. അതിൽ നിന്നാണ് ധനത്തിന്റെ ശക്തമായ ഒഴുക്ക് നിങ്ങളിലേക്ക് വരേണ്ടത്. ആ ശക്തിയാണ് ഇവിടെ നമ്മൾ സീറോ, അതായത് ഈ പൂജ്യം എന്ന സംഖ്യ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തത് കേതുവിന്റെ അക്കമായ ഏഴ്. വിചാരിക്കാത്ത നേരത്ത്, അതായത് അപ്രതീക്ഷിതമായ നേരത്ത് ഭാഗ്യം വന്ന് നമ്മളെ കടാക്ഷിക്കുന്നതിന്, ഭാഗ്യം നമ്മളിലേക്ക് വന്നെത്തുന്നതിന് ഈ ഏഴ് എന്ന സംഖ്യ സഹായിക്കും. അടുത്തത് നാല്, രാഹുവാണ്. പണം വന്നാൽ മാത്രം പോരാ, ശരിയല്ലേ? അത് കയ്യിൽ നിൽക്കുക കൂടി വേണം. അതിനുള്ള കെൽപ്പാണ് ഈ നാല് എന്ന സംഖ്യ നമ്മുടെ ജീവിതത്തിൽ തരുന്നത്. അടുത്തത് ഒന്ന്.
ഇത് സാക്ഷാൽ ഭഗവാൻ ആദിത്യൻ, അതായത് സൂര്യദേവൻ. എല്ലാറ്റിനും നിങ്ങൾക്ക് ഒന്നാമനാകണ്ടേ? അതേപോലെ അതിന് സൂര്യഭഗവാന്റെ അനുഗ്രഹമാണ് വേണ്ടത്. ഇനി അടുത്ത സംഖ്യ എട്ടാണ്. എട്ടെന്ന് പറഞ്ഞാൽ ശനി ഭഗവാനാണ്. ഇതിനെ നമ്മൾ തിരിച്ചിട്ടാൽ ആ ഇൻഫിനിറ്റി എന്നൊരു ചിഹ്നം കൂടിയാകുന്നുണ്ടല്ലോ. അപ്പോൾ അതായത് തീരാത്ത സമ്പത്ത്, ഒരിക്കലും കുറയാത്ത ധനം എന്നതാണ് ഈ എട്ടെന്ന സംഖ്യ കൊണ്ട് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആ മൊബൈൽ ഫോൺ ഉണ്ടല്ലോ, ഇതിൽ ഈ നമ്പർ അങ്ങ് സേവ് ചെയ്യുക. ഞാൻ പറഞ്ഞ നമ്പർ നിങ്ങൾ കൃത്യമായെന്ന് വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ വീഡിയോ ഒന്നുകൂടെ റിപ്പീറ്റ് അടിച്ച് കേൾക്കുക. ഈ നമ്പർ അങ്ങ് സേവ് ചെയ്തതിന് ശേഷം എന്ത് പേരും നിങ്ങൾക്ക് സേവ് ചെയ്യാം. My bank balance എന്നോ അല്ലെങ്കിൽ ധനവരവെന്നോ അങ്ങനെ ധനവുമായി ബന്ധപ്പെട്ട എന്ത് പേരും നിങ്ങൾക്ക് കൊടുക്കാം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് എടുത്ത് കാണുക. പറ്റുമെങ്കിൽ പറ്റുമെങ്കിൽ അല്ല, അത് പറ്റിയേ മതിയാകൂ. ധനപരമായ ഒരു മാറ്റം വരണമെങ്കിൽ ഇത് ഇടയ്ക്കിടയ്ക്ക് കാണുന്നത് കൂടാതെ മനസ്സിൽ ഇതിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന് ധ്യാനിക്കുക. അതായത് ഇങ്ങനെ മനനം ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ സ്കൂളിലൊക്കെ എക്സാമുകൾ എഴുതുന്ന സമയത്ത് നമ്മൾ കാണാപ്പാഠം പഠിക്കുന്ന ഒരു രീതിയില്ലേ, അതേപോലെ ഈ നമ്പർ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ അതിനു മുമ്പേ ഒരു കാര്യം കൂടി പറയാം. വെറുതെ ഈ നമ്പർ ഇങ്ങനെ സേവ് ചെയ്ത് വെച്ചിട്ട് ജോലിക്ക് പോകാതെ ഇരുന്നാൽ അറിയാമല്ലോ, ഫലമൊന്നും ഉണ്ടാവുകയില്ല. അധ്വാനിക്കണം. ആ അധ്വാനിച്ച് നമ്മൾ കൊണ്ടുവരുന്നതായ ധനം അനാവശ്യ ചെലവുകളായി പോകാതിരിക്കുന്നതിനുള്ള ഒരു മാർഗം കൂടിയാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്. അതിനായി ഏറ്റവും പ്രധാനമായ കാര്യം നിങ്ങൾ ചെയ്തിരിക്കുന്നത് പോലെ, എന്നും ചെയ്യുന്നത് പോലെ അധ്വാനം ധൈര്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകൂ. കൂടെ വിശ്വാസം കൂടി വേണം. ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ ഇത് വെറുതെ പറയുന്നതാണ്, നേരം പോക്കിന് പറയുന്നതാണ് എന്നൊക്കെ കരുതി ചെയ്തു കഴിഞ്ഞാൽ നേരം പോക്കായിട്ടങ്ങ് മാറും, ഫലം ഉണ്ടാവുകയില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ഏത് പ്രവൃത്തി ഒരാൾ പറയുമ്പോൾ അതിൽ എന്തെങ്കിലും ഒരു കഴമ്പില്ലാതെ പറയത്തില്ലല്ലോ. ഏത് കാര്യമാണെങ്കിലും എന്തെങ്കിലും ചെറിയ ഒരു ഗുണം അതിൽ നിന്ന്, ചെറുതോ വലുതോ അതൊക്കെ അവനവൻ്റെ ഭാഗ്യം പോലെ ഇരിക്കും. ആ ഒരു ഗുണം ഉണ്ടാകുന്നത് കൊണ്ടായിരിക്കുമല്ലോ ഒരു വ്യക്തി ഇത് വന്ന് പറയുന്നത് എന്നത് കൂടി മനസ്സിലാക്കി ഒന്ന് പരീക്ഷിച്ചു നോക്കുക. നഷ്ടമൊന്നും തന്നെ ഇവിടെ വരാനില്ല. നമ്മുടെ വിശ്വാസം, നമ്മുടെ പ്രവൃത്തി ഇതുകൂടി ആകുമ്പോഴേക്കും ഇത് പതുക്കെ പതുക്കെ നമ്മളിൽ ഫലം കണ്ട് തുടങ്ങും. അപ്പോൾ എല്ലാവരുടെയും ജീവിതത്തിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നിലവിലെ കടങ്ങൾ, ദുഃഖങ്ങൾ ഇതൊക്കെയും മാറി ശാശ്വതമായ ശാന്തി, സമാധാനം, അതിലുപരി ദൈവത്തെ കൂടുതൽ അറിയാനുള്ള ഭക്തി ഭക്തി കൂടെ എങ്ങനെയാണ് ദൈവ ദൈവം എന്താണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് സധൈര്യം മുന്നോട്ട് പോകാൻ, ഭക്തിയിലേക്ക് കൂടുതൽ ഇറങ്ങാൻ എങ്ങനെ സാധിക്കും എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ആ ഒരു മനസ്സും ദൈവം തരട്ടെ. കടങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് വീട്ടാനുള്ള ധനം കയ്യിലേക്ക് വരട്ടെ. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ഇരട്ടി നേട്ടവും മനസ്സന്തോഷവും നിങ്ങളിൽ ധാരാളമായി വന്നു ചേരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.